സെന്റ് മാർട്ടിൻ ദ്വീപ് യു എസിന് വിട്ടുകൊടുത്തിരുന്നെങ്കിൽ എനിക്ക് ഭരണത്തിൽ തുടരാമായിരുന്നു. ബംഗ്ലാദേശിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് മുൻപ് രാജ്യത്തെ അഭിസംബോധന ചെയ്യാൻ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന തയ്യാറാക്കി വെച്ചിരുന്ന പ്രസംഗത്തിലെ വിവരങ്ങൾ പുറത്തായപ്പോൾ അതിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട വാചകം ഇതായിരുന്നു. ബംഗ്ലാദേശിലെ തൻ്റെ ഭരണം അട്ടിമറിക്കാൻ യു എസ് ഗൂഢാലോചന നടത്തിയെന്നും സെന്റ് മാർട്ടിൻ ദ്വീപുകൾ അവർക്ക് കൈമാറാത്തതാണ് അതിന് പ്രധാന കാരണമെന്നും ഹസീന ബംഗ്ലാദേശിലെ ജനങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഹസീനയുടെ ആരോപണത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? എവിടെയാണ് സെന്റ് മാർട്ടിൻ ദ്വീപ്? എന്താണ് അത് സംബന്ധിച്ച തർക്കം? യു എസ് ആ ദ്വീപ് കൈക്കലാക്കാൻ ശ്രമിച്ചിരുന്നോ? മൂന്ന് ചതുരശ്ര കിലോമീറ്റർ പവിഴപ്പുറ്റ് ഇന്ത്യക്കും ബംഗ്ലാദേശിനും മ്യാൻമാറിനുമിടയിൽ ബംഗാൾ ഉൾക്കടലിൻ്റെ വടക്ക് കിഴക്കേ അറ്റത്തുള്ള കുഞ്ഞൻ ദ്വീപ്. വിസ്തീർണം മൂന്ന് ചതുരശ്ര കിലോമീറ്റർ മാത്രം. ബംഗ്ലാദേശിലെ കോക്സ് ബസാർ ടെക്നാഫ് മുനമ്പിൽ നിന്നും ഒൻപത് കിലോമീറ്ററും മ്യാൻമറിൻ്റെ വടക്ക് പടിഞ്ഞാറൻ തീരത്ത് നിന്ന് എട്ട് കിലോമീറ്ററും മാത്രം അകലെ. ബംഗ്ലാദേശിൻ്റെ ഏക പവിഴപ്പുറ്റ് ദ്വീപാണിത്. അറുപത്തെട്ടിനം പവിഴപ്പുറ്റുകളും നൂറ്റി അൻപത്തൊന്നിനം ആൽഗകൾ ഇരുന്നൂറ്റി മുപ്പത്തിനാലിനം കടൽ മത്സ്യങ്ങൾ ഉൾപ്പെടെ ജൈവ വൈവിധ്യത്തിൻ്റെ കലവറ. ടൂറിസം വികസിച്ചതോടെ ദിവസം ആയിരക്കണക്കിന് പേരാണ് സെന്റ് മാർട്ടിൻ ദ്വീപ് സന്ദർശിക്കാനെത്തുന്നത്. നാരികൽ ജിൻജിര, നാളികേര ദ്വീപ്, ദാരുചിനി ദ്വീപ്, കറുവപ്പട്ട ദ്വീപ് എന്നും ഇതിന് വിളിപ്പേരുകളുണ്ട്. മൂന്ന് ഭാഗങ്ങളായിട്ടാണ് ദ്വീപിൻ്റെ കിടപ്പ്. വടക്ക് ഭാഗം നാരികൽ ജിഞ്ചിര അഥവാ ഉത്തർപ്പറയെന്നും തെക്ക് ഭാഗം ദക്ഷിൺ പറയെന്നും നടുവിൽ ഇടുങ്ങിയ ഇടനാഴി പോലുള്ള ഭാഗം മധ്യപറയെന്നും അറിയപ്പെടുന്നു. ബംഗ്ലാദേശിൻ്റെ പ്രധാന വിനോദസഞ്ചാര മേഖല കൂടിയായ സെന്റ് മാർട്ടിൻ ദ്വീപിൽ നാലായിരത്തോളമാണ് ആകെ ജനസംഖ്യ. നെൽകൃഷി, നാളികേരം, മീൻ വളർത്തൽ എന്നിവയാണ് ദ്വീപ് വാസികളുടെ പ്രധാന ജീവനോപാധി. ഇവിടെ വിളയുന്ന വസ്തുതകൾ പ്രധാനമായും മ്യാൻമാറിലേക്കാണ് കയറ്റുമതി ചെയ്യുന്നത്. അയ്യായിരം വർഷം മുൻപ് ടെക്നാഫിൻ്റെ കരപ്രദേശത്തിനൊപ്പമായിരുന്നു ഈ പ്രദേശമെങ്കിലും പിന്നീട് കടലെടുക്കുകയായിരുന്നുവെന്ന് പഠനങ്ങൾ പറയുന്നു. നാനൂറ്റി അൻപത് വർഷം മുമ്പാണ് ഇപ്പോൾ കാണുന്ന സെന്റ് മാർട്ടിൻ ദ്വീപ് രൂപപ്പെട്ടത്. ഇരുന്നൂറ്റി അൻപത് വർഷം മുമ്പ് പതിനെട്ടാം നൂറ്റാണ്ടിൽ അറബ് വ്യാപാരികളാണ് ആദ്യമായി ദ്വീപിലെത്തിയത്. ദക്ഷിണ പൂർവേഷ്യയിലേക്ക് വാണിജ്യത്തിനായി പോയിരുന്ന വ്യാപാരികൾ ദ്വീപ് വിശ്രമ കേന്ദ്രമാക്കി. ജസിറ എന്നതിന് പേരിട്ടു. അറബിയിൽ ജസിറ എന്നാൽ ദ്വീപെന്നർത്ഥം. ആയിരത്തി തൊള്ളായിരത്തിൽ ബ്രിട്ടീഷുകാർ കോളനി സ്ഥാപിച്ചതോടെ ദ്വീപ് ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായി. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ചിറ്റ്ഗോങ് ഡെപ്യൂട്ടി കമ്മീഷണറുടെ സ്മരണയിലാണ് സെന്റ് മാർട്ടിൻ ദ്വീപെന്ന് പേര് വന്നതെന്നും അതല്ല ക്രിസ്ത്യൻ പുരോഹിതൻ സെന്റ് മാർട്ടിന്റെ പേരാണ് ദ്വീപിനിട്ടതെന്നും രണ്ടഭിപ്രായമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ മ്യാൻമർ സ്വതന്ത്രമായപ്പോഴും സെന്റ് മാർട്ടിൻ ദ്വീപ് ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായി തുടർന്നു. നാൽപ്പത്തിയേഴിൽ ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ വിഭജനത്തിൽ ദ്വീപ് പാകിസ്ഥാന്റെ ഭാഗമായി. എഴുപത്തൊന്നിൽ പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശ് സ്വാതന്ത്ര്യം നേടിയപ്പോൾ ദ്വീപ് ബംഗ്ലാദേശിന്റെ ഭാഗമായി. മ്യാൻമറും സെന്റ് മാർട്ടിൻ ദ്വീപിനെ ചൊല്ലി ബംഗ്ലാദേശുമായി തർക്കത്തിലാണ്. ദ്വീപ് ബംഗ്ലാദേശിൻ്റേതാണെന്ന് അംഗീകരിച്ച് എഴുപത്തിനാലിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചിരുന്നു. എന്നാൽ ദ്വീപിന്റെ സമുദ്രാതിർത്തി സംബന്ധിച്ചുള്ള തർക്കം നിലനിൽക്കുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ രാജ്യാന്തര സമുദ്ര നിയമ ട്രൈബ്യൂണൽ ദ്വീപിനുമേലുള്ള ബംഗ്ലാദേശിന്റെ അവകാശം ശരിവെച്ചെങ്കിലും തർക്കം ഇപ്പോഴും തുടരുകയാണ്. മ്യാൻമറിലെ വിമത സൈന്യമായ അരാക്കൻ ആർമി ദ്വീപിനുമേൽ അവകാശമുന്നയിക്കുന്നുവെന്ന റിപ്പോർട്ടുകളുമുണ്ട്. ഹസീനയുടെ ആരോപണത്തിന് പിന്നിലെന്ത്? ആദ്യമായിട്ടല്ല യു എസിന് നേരെ ഷെയ്ഖ് ഹസീന ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഖാലിദ സിയയുടെ നേതൃത്വത്തിലുള്ള ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി ദ്വീപ് യു എസിന് വിൽക്കാൻ ശ്രമിക്കുന്നുവെന്ന് രണ്ടായിരത്തി മൂന്നിൽ ഹസീന ആരോപിച്ചിരുന്നതാണ്. വെള്ളക്കാരായ ഒരു വിദേശ രാജ്യം ബംഗ്ലാദേശിൽ വ്യോമത്താവളം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും അനുവാദം നൽകാത്തതിനാൽ തന്നെ പുറത്താക്കാൻ ശ്രമിക്കുന്നുവെന്നും അവാമി ലീഗിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ നടന്ന സർവകക്ഷി യോഗത്തിൽ ഹസീന വെളിപ്പെടുത്തിയിരുന്നതാണ്. അവരുടെ ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ അടുത്ത തവണ തെരഞ്ഞെടുപ്പ് നടക്കില്ലെന്ന് ഭീഷണിയുണ്ടായിരുന്നു. എന്നാൽ താൻ ബംഗബന്ധു ഷെയ്ഖ് മുജീബർ റഹിമാന്റെ മകളാണെന്നും രാജ്യത്തെ പകുത്തുകൊണ്ട് അധികാരത്തിലെത്താൻ ആഗ്രഹിക്കുന്നില്ലെന്ന മറുപടി നൽകിയെന്നും ഹസീന പറഞ്ഞിരുന്നു.